ചിന്ത വാസനയുള്ളിടത്തോളം കാലം ചിന്ത വരാണ്ടിരിക്കില്ല. എണ്ണയും തിരിയുള്ളിടത്തോളം കാലം അഗ്നിയും പുകയും ഉണ്ടാവാണ്ടിരിക്കില്ല. അതുപോലെ പക്ഷെ അവിടെ എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഈ പൂർവ്വവാസനയാണ് ചിന്തയായിട്ട് വരണത് എന്ന് തിരിച്ചറിയുക. അതല്ല നമ്മുടെ ലക്ഷ്യം. ചിന്തകൾ ഓരോന്നും പൊന്തുമ്പോൾ ആ ചിന്തകളെ പ്രകാശിപ്പിക്കുന്നവനാരെന്ന് ചിന്തിക്കുക. ഏകാദശാസൻ മനസോ ഹി വൃത്തയ. നമ്മുടെ മനസ്സിലെ വൃത്തികൾ, ചിന്തകൾ എത്രയാണെന്ന് നോക്കിയാൽ 1000 10,000 അല്ലെങ്കിൽ 50,000 100,000 കണക്ക് 16,000 ഒക്കെ ഉണ്ട് അല്ലേ? ശരിയല്ലേ? നൂറായിരക്കണക്കിന് ഗോപിമാരുണ്ടായിരുന്നു അത്രേ ആ വൃന്ദാവനത്തിൽ. കൃഷ്ണൻ ഒരാളുള്ളൂ. പക്ഷേ രാസലീല ആടിയപ്പോൾ ഓരോ ഗോപിക്കും ഓരോ കൃഷ്ണനെ അനുഭവപ്പെട്ടു. ഓരോ ഗോപി ഓരോ കൃഷ്ണനോട് ചേർന്നു എന്നാണ്. അതെന്താ അത്? ഈ നൂറായിരക്കണക്കിന് ഉള്ളിൽ പൊന്തി വരുന്ന വിചാരങ്ങളാണ്, വൃത്തികളാണ്, ചിന്തകളാണ്. അതിനൊക്കെ പ്രകാശിപ്പിക്കുന്ന സാക്ഷിയായ ബോധം കൃഷ്ണൻ ഒന്നേ ഉള്ളൂ. ആ ചിന്തകൾ മുഴുവൻ അന്ന് ബഹിർമുഖമാണ്, വിഷയാഭിമുഖമാണ്, വിഷയാസക്തമാണ് ഇന്ന് നമ്മളിലധികം പേരിലും. ആ ഗോപിമാരെയുമായുള്ള ഭക്തി കൊണ്ട്, പ്രേമഭക്തി കൊണ്ട് ആ മനസ്സ് വാസനങ്ങളിൽ നീങ്ങി ശുദ്ധായപ്പോഴോ ആ വൃത്തികളൊക്കെ അന്തർമുഖമായി. അന്തർമുഖമായിട്ടോ ആ വൃത്തി സാക്ഷിയായ ആ ബോധസ്വരൂപനിൽ വിലയിച്ചു, കൃഷ്ണനിൽ ലയിച്ചു, പരമരാസം.